5-ാം തീയതിയെ രാത്രി 8 മണിക്കുള്ളൊരു തിരക്കുണ്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. ഇപ്പോഴും കേരമീനൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു തിരക്കും കാര്യങ്ങളും കാണിച്ചു തരാം. വന്ന് നിൽക്കുന്നതെല്ലാം തട്ടുമടിക്കാരാണ്. തമിഴ്നാട് എനയം വള്ളക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഏകദേശം 2-3 ആഴ്ചയായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇത് തന്നെയാണ് അവസ്ഥ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ എനയം വള്ളക്കാരൊക്കെ ഒരാഴ്ചയിൽ ഒരിക്കലാണ് നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അത് കാരണം ഇവർക്ക് എത്ര സമയമാണെങ്കിലും നമ്മുടെ രാവിലെ പോകുന്ന ഈ തട്ടുമടിക്കാർക്ക് ഏത് സമയമാണെങ്കിലും ഇവിടെ വരാം. ഇവർക്ക് റൂമും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു തട്ടുമടിയിലുള്ള കണവയാണ് കേട്ടോ. 4 കുട്ടയിലുള്ള കണവയാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇത് വിഴിഞ്ഞം വള്ളക്കാരാണ് കേട്ടോ, വിഴിഞ്ഞം വള്ളക്കാരാണ്. ഇതൊക്കെ തട്ടുമടിക്കാരാണ്, കാണിച്ചു തരാം. കണവ തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. കണവ തന്നെയാണ് ഇവർ വാരിക്കൊണ്ടിരിക്കണേക്കെ. അപ്പോൾ സാധാരണ തിരുവോണ ദിവസം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ കാണുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമായതുകൊണ്ട് ഇവിടെ ആരും പണിക്ക് പോകത്തില്ല എന്നാണ് ഒരുപാട് കൂട്ടുകാരൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. കാണുന്നുണ്ടോ? തട്ടുമടിക്കാർക്കുള്ള കണവയാണ് കേട്ടോ. ഈ ഒരു തട്ടുമടിക്കാർക്ക് 4 തൊട്ടിയിലാണ് കണവുള്ളത്. ലേലവിളിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
2550, 50, 2550, 50, 50. വെള്ളച്ചൂര, വെള്ളച്ചൂര. 2550, 2550, 50.
ആരാ വള്ളത്തിൽ?
ഇതും കൂടെ എടുക്കുക, ഇത് ഒന്നിനെ ഉണ്ടെണ്ണ. 2500.
ഇതെല്ലാം ഒരു വള്ളത്തിലേക്കണോ അല്ലേ?
അങ്ങനെ ആയിരിക്കും.
ഒരു വള്ളത്തിൽ കല്ലങ്കണയുടെ ലേലവിളിയാണ് അവിടെ നടക്കുന്നത്. 40,000 രൂപയാണ് ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഏകദേശം 100-ൽ കൂടുതൽ വരും അല്ലേ? 100-ൽ കൂടുതൽ വരും കേട്ടോ കല്ലങ്കണവ. 40,100 വിളിക്കുന്നുണ്ട്. 40,100 വിളി. 100-ൽ കൂടുതലുണ്ട് കേട്ടോ. ഒരു വള്ളത്തിലെ കല്ലങ്കണവയാണ്.
40,400.
600, 600, 600, 40,600, 600, 600, 700, 700, 800, 800, 800, 40,800, 800, 800, 800, 800, 40,800, 800.
42,300 രൂപയാണ് അവസാന ലേലം പോയത്. നിൽക്കുന്നതെല്ലാം ഏകദേശം ആൾക്കാരും കറിക്ക് മീൻ വാങ്ങാൻ വന്നവരാണ് കേട്ടോ.
ചേട്ടാ, അങ്ങനെ വേണ്ടേ?
അയ്യോ, ആ നമ്മുടെ ചേട്ടൻ.
ഒരു 2000 രൂപയ്ക്ക്, 2000 5000 രൂപയ്ക്ക് വാങ്ങിച്ചെന്നുള്ള രീതിയിൽ.
ആ, അയ്യ, അങ്ങനെ കള്ളം പറയണ്ട.
ഇല്ല ഇല്ല, ശരി.
2250, 2250 രൂപയ്ക്ക് നമ്മുടെ ബ്രോ വാങ്ങിച്ചതാണ്.
ആ ബ്രോ ആണ്.
ബ്രോയുടെ പേരെന്താ? വിഷ്ണു ബ്രോ വാങ്ങിച്ചതാണ്.
വിഷ്ണു നെയ്യാറ്റിൻകര എൻ്റെ കല്യാണി ഏജൻസി.
ചേട്ടൻ ഏറ്റിങ്കര കല്യാണി ഏജൻസിയിൽ നമ്മുടെ വിഷ്ണു ബ്രോ വാങ്ങിച്ചതാണ്. ഓക്കെ എന്നാ. കേര കേര കേര.
ഐസ്ക്രീം. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ.
ഒരു വിട്ട് 500 ശരി പിടിച്ചാ 500 രൂപ. പച്ച മീൻ. പച്ച മീൻ വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്. വേറെ 500 രൂപ പച്ച മീൻ. ഇത്രയും വട്ടത്തിൽ ഇങ്ങനെ ആമേ പോരെ. 500 രൂപ ഒരു വിട്ടെ. 500, 550, 550. ഏ വിളിച്ചടിക്ക്, നല്ല മീൻ തന്നെ. എന്നാ ഇതിൽ മുള്ളോ തേങ്ങയോ ഒന്നും. 700 രൂപ കൊടുത്ത് നീ വന്നിട്ട് മൂന്നേ എടുക്കച്ചിന്. അപ്പൊ മീന് തരുമ്പോ എടുക്കണം. അതായത് വള്ളക്കാർ അല്ലെങ്കിൽ.
ഇത് ഒരു തട്ടുമടിയിലുള്ളതാണ്. ഒരു തട്ടുമടിയിലുള്ള ശീലാവ് മീനെ 550 രൂപ വിളിച്ച്, ഒരു കുട്ടയ്ക്ക് 550 രൂപ വിളിച്ച് കമ്പനിക്കാർക്കാണ് അളർന്നു കൊടുത്തത്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആരും ആ ശീലാവ് മീൻ വാങ്ങുന്നില്ല. അപ്പോൾ അത് കാരണം കമ്പനിക്കാർക്ക് തന്നെയാണ് അത് കൊടുത്തത്. അപ്പോൾ തിരുവോണം പ്രമാണിച്ച് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ വരുമോ എന്ന് ചോദിച്ച കൂട്ടുകാർ ഈ ഒരു തിരക്കും കാര്യങ്ങളും കണ്ടല്ലോ. 5-ാം തീയതി സമയം രാത്രി 8 മണിയായിട്ടുണ്ട് കേട്ടോ. ഈ സമയം വരുന്ന തട്ടുമണിക്കാർക്കും ഏറ്റവും കൂടുതൽ കണവ മീൻ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവർ ഈ വലിക്കുന്ന സമയം ഇതിൽ കിടക്കുന്ന വേറെ മീനുകളൊക്കെ അവർ ചെറിയ ചെറിയ കുട്ടയിലാക്കി ഇവിടെ കറിക്കാർക്ക് വേണ്ടിയിട്ടാണ് ലേലത്തിൽ കൊടുക്കുന്നത്.